Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോറാണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിരുന്നത് ഭംഗിയുള്ള Cotton ഇൽ വരുന്ന ഒരു handwork kurti കളക്ഷൻസുമായിട്ടാണ്. നല്ല രണ്ട് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആണ് നടക്കുന്നത്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുള്ളവർക്കൊക്കെ giveaway പറ്റി അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ അതിൽ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി ഒരു handwork kurti കളക്ഷൻസുമായിട്ടാണ്. നല്ല രണ്ട് ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് റോസ് ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് റോസ് ഷെയ്ഡാണ് വരുന്നത്. യോക്കേരിയിലേക്ക് നല്ല Cotton ഇന്റെ ഒരു പാച്ച് കൊടുത്തിട്ട് നല്ല തിക്കായിട്ട് ഹെവി ആയിട്ട് handwork ചെയ്തിരിക്കുകയാണ് ചെയ്തത്. നല്ല മൾട്ടി കളർ കട്ട് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്ത് മിറർ വർക്ക് ചെയ്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സൈഡ് Slitted ആട്ടോ kurti വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Cotton ഇന്റെ ലൈനിങ് ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തേക്കുന്ന ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല രീതിയിൽ പൈപ്പിങ്ങോട് കൂടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്കേരിയ നല്ല തിക്കായിട്ട് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല മിറർ വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ റെയിൻബോ കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്. നല്ലൊരു കളറും ആട്ടോ. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Cotton ലൈനിങ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു റോസ് ഷെയ്ഡ് ആട്ടോ. അടിപൊളി കളക്ഷനാണ്. നല്ല വൈറ്റ് പ്രിന്റ് ഒക്കെ വന്നിട്ട് അതിലേക്ക് യെല്ലോ പ്രിന്റ്, ബ്ലൂ കളർ, അങ്ങനെ ഒരുപാട് പ്രിന്റ് വരുന്ന അടിപൊളി കളർ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന പാച്ച് യൂസ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല പൈപ്പിംഗ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്കേരിയയിൽ എന്താ പറയാ നല്ലൊരു Cotton ഇന്റെ തന്നെ പാച്ച് യൂസ് ചെയ്ത് എന്താ പറയാ മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് ത്രെഡ് വർക്കും ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല മിറർ വർക്കായിട്ട് വരുന്നത്. ഒറിജിനൽ മിറർ ആട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് Slitted ആണ് kurti വരുന്നത്. Cotton ആട്ടോ മെറ്റീരിയൽ വരുന്നത്. അകത്ത് Cotton ഇന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളറാണ്. അതിലേക്ക് അടിപൊളി ഒരു പ്രിന്റും ആട്ടോ വരുന്നത്. നല്ല വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ പെയർ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. 3/4 സ്ലീവ് ആട്ടോ. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ യോക്കേരിയിൽ കൊടുത്തൊരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആണ്. അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റേത് ചൂസ് ചെയ്യാം. അത്ര അടിപൊളി കളേഴ്സും പ്രിന്റും ആണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 രൂപയ്ക്കാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് Free Shipping. അടിപൊളി ഒരു Cotton കുർത്തിയാണ്. നോർമൽ ഒരു കുർത്തി Cotton കുർത്തി വേണമെങ്കിൽ തന്നെ നമ്മൾ 599 റുപ്പീസ് കൊടുക്കണം. അപ്പോഴാണ് ഇത്രയും handwork ചെയ്ത് Cotton ലൈനിങ്ങിൽ അടിപൊളി കുർത്തിയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുമ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം ഓർഡർ ചെയ്തോളൂ. നമ്മൾ Cotton kurtis കൊണ്ടുവന്നാൽ ഹെവി ഡിമാൻഡാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടിപൊളി കളക്ഷനാണ്, വേഗം ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കളക്ഷനാണ്, ആരും മിസ് ചെയ്യേണ്ട. ഇനിയും നല്ല അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.